അപ്പൊ അതിന്റെ കിളികുഞ്ഞു കിളികൾ വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ അതിനെ കൊണ്ട് വെച്ച് നോക്കട്ടെ നമുക്ക് നോക്കാം പുതിയ സ്വാഗതം ഇൻട്രസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു പുതിയൊരു കണ്ടിരിക്കുന്നത് എല്ലാം എന്നല്ല ഗ്രേസ് നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ ദേശ നമ്മുടെ ഇവിടെ മിക്ക ഞങ്ങൾ കളിച്ചോണ്ടപ്പോൾ ഒരു ബിസ് ഒരു കുഞ്ഞിക്കില്ല ഗേസ് അതെ ഇവിടെ ബിസ് ബി ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ വിചാരിച്ചു അതിൻ്റെ അമ്മ പറക്കാൻ പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ അതിന് താഴെ വീണതായിരിക്കും വിചാരിച്ചു അപ്പം നിങ്ങൾ കുറെ നേരം വെയിറ്റ് ചെയ്തു ദേശ ഞങ്ങൾ ഇതിൻ്റെ അമ്മ വല്ലോം വരുവാണെങ്കിൽ ഇതിനെ എടുത്തുകൊണ്ട് പോയിട്ട് കേസ് നമുക്ക് ഇങ്ങനെ എടുത്തു വയ്ക്കാൻ പറ്റത്തില്ലല്ലോ അപ്പൊ ഞങ്ങള് വെയിറ്റ് ചെയ്ത പിന്നെ ആരും വന്നൊന്നും ഇല്ല കേട്ടോ അപ്പൊ ഞങ്ങൾ കുറെ നേരം വെയിറ്റ് ചെയ്തേ നിലത്ത് വീണപ്പോ കാലൊക്കെ ഒടിഞ്ഞു പോയി ചാമ്പ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും വെക്കാൻ പറ്റത്തില്ല കാക്ക ഇവിടെ ഉണ്ട് നമ്മൾ കാക്കേനൊക്കെ ഇവിടെ എപ്പോഴും വരണം നമ്മൾ കാക്ക ഇങ്ങനെ വെച്ചോണ്ട് കഴിഞ്ഞാൽ കാക്ക എടുത്തോന്ന് പോകുന്നെങ്കിൽ നിറച്ച് ഉറുമ്പാട്ടോ അപ്പൊ ഉറുമ്പൊക്കെ കടിച്ചാലോ പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ എടുക്കാന്ന് വിചാരിച്ചോ ഇനി നാളെ നമുക്ക് വെച്ച് നോക്കാം പിന്നെ ഇതിന് നാല് കാലുണ്ട് ഇത് ഇവിടെ

പക്ഷെ കൊറേ നേരം വെച്ചു കേട്ടോ നേരം വെച്ചു പക്ഷേ ഇതിന്റെ കാണുന്നു അച്ഛ കണ്ട് ഫസ്റ്റ് കണ്ട് അച്ചതി ചുമ്മ ഞങ്ങള് കുളിക്കാന്ന് പറയുമ്പോ ഇങ്ങനെ നടക്കും എപ്പോഴാണ് കണ്ട അപ്പൊ ഞങ്ങള് പെട്ടെന്ന് വിളിച്ച് നമ്മൾ പെട്ടെന്ന് വന്നതായിട്ടോസ് അപ്പൊ നമുക്ക് എന്തായാലും നമ്മളെ ചെറിയൊരു ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത കുറച്ച് പേപ്പർ മുണിയാക്കി വെച്ചാൽ

ഇത് ചെറുതായിട്ട് പോകുന്നില്ല എനിക്ക് എനിക്ക് തോന്നുന്നത് ഉള്ളാണെന്ന് എന്തായാലും നമുക്ക് അതിനെ ചെറിയൊരു ബോക്സിൽ ഇട്ട് ഇന്നിപ്പോ ഇതിങ്ങനെ ഞങ്ങള് കണ്ടപ്പോ തന്നെ കൈ കൊണ്ടുപോകുമ്പോൾ വാ തുറന്നിരിക്കാം ഞങ്ങൾ ഇവിടെ ഉണ്ട് ഞാൻ പിടിച്ചു കൊടുത്തപ്പോ അത് ഒച്ചെടുക്കുക അപ്പൊ ഞങ്ങള് അതിനെ ഇപ്പം ഈ തണുപ്പത്തും ഇരുട്ടത്തും പെടുന്നില്ല അതിനൊരു കവറിലിടാൻ വേണ്ടി ഒരു നമുക്ക് നമ്മളെ തത്ത വാങ്ങിയ് അതിനകത്ത് നമുക്ക് ഒരു ചെറുതെ കുഞ്ഞാന്ന അവള് നമുക്ക് ഒരു കൊടുക്കുവായിരുന്നില്ല അവക്ക് നമ്മൾ കൊടുക്കുവായിരുന്നില്ല ഒരു ചെറുത് ചെറിയായിട്ട് ഇങ്ങനെ പൊടി പോലെ നമ്മൾ വെള്ളത്തിനകത്ത് കലക്കി നമുക്ക് അത് അത് കാഴ്ച കാണിച്ചില്ല പറയണ്ട അത് അത് നമ്മൾ

ആദ്യമേ ഒരു ചെറുത്തും അങ്ങനെ കൊടുത്തത് വായിക്കാത്ത വെച്ചോക്കെയാണ് അതുകഴിഞ്ഞു പിന്നെ ഞങ്ങൾ ഒരു വലുതനം കണ്ടു വായിക്കാത്ത കൊള്ളില്ലെന്ന് എടുത്തില്ല അത് കഴിഞ്ഞപ്പോ പിന്നെ വേറെ ഞാൻ കണ്ടില്ലാത്തോണ്ട് പിന്നെ അതിനെ തന്നെ കൊടുക്കാന്ന് കരിയിലടെ കരിയലപ്പടയാണ് പക്ഷേ ഇതിന്റെ ഇതിന്റെ ചുറ്റിനാണ് നിസോന്നു മനസ്സിലായില്ല എന്തായാലും അപ്പൊ ഇന്ന് ഇതിനകത്ത് ഇരിക്കട്ടെ നമുക്ക് രാവിലെ ഇതിനോട് എപ്പോഴും വരും കേട്ടോ ഈ രാവിലെ നമ്മുടെ വീടിനടുത്തൂടെ വരും വീട്ടൊക്കെ തില്ലാൻ വേണ്ടി ഞങ്ങൾ കാണുമ്പോ ഇങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുക്കുന്ന അപ്പൊ നമുക്കിതിനെ മൂടി വെക്കാൻ കാറ്റൊക്കെ ഇരിക്കും അതിനാന്നിട്ട് വെക്കുന്ന അപ്പൊ നാളെ നോക്കാം അല്ലേ നാളെ അമ്മ വരുവാണെങ്കിൽ ഞങ്ങൾ അതിനെ വിടും ാണ് തീരുമാനമാക്കാൻ പറ്റുള്ളൂ ഇപ്പൊ രാത്രി വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇരട്ടൊക്കെ ആയി വരുന്നുണ്ട് അതുകൊണ്ടാണ് ടോകേസ് അതുകൊണ്ടാണെന്നോ എന്റെ അമ്മയൊക്കെ എവിടെ പിന്നെ മറ്റേ കൂട്ടീന്ന് വെച്ചാണ് അല്ലാതെ പോയതായിരിക്കും കരിയിലെ വേറെ കണ്ടില്ല കേട്ടോ

ഗേയ്സ് ഞാൻ തവരുകയാണ് നീ ചിത്ര ചേട്ടാ കുറച്ചങ്ങ് പോട്ടെടാ പോരങ്ങ് പോണേ ഗേയ്സ് സ്മഡി ദോ ഗേയ്സ് ഇയോ ഈ ചിത്ര കൊടുത്തു കൊടുക്ക്ട്ടോ കൊടുത്തപ്പോൾ തിന്നു ഓ ദേ ബില്ല് ഇങ്ങന അപ്സീറ്റ് ആ അപ്സീറ്റ് ൂത്താൻ പറ്റി കഴിച്ചു പിന്നെ അത് മാറ്റണം അല്ലെങ്കിൽ ഈ കൂടെ ഇച്ചിരി അപ്പ കിട്ടുന്നുണ്ട് ഇത്രയും ചെറിയ സാധനമാണ് അപ്പ് ഭയങ്കര മഴ മഴ പെയ്തോണ്ടിരിക്കുമ്പോ അതുങ്ങള് പറഞ്ഞു പറഞ്ഞുവിടാം ഇല്ലെങ്കിൽ വീണ്ടും ഇതിനെ ശുശ്രൂഷിക്കേണ്ടതായിട്ട് വരും ഇവിടെ സെൻസറൻസ് ചേസെ സ്രുജി എന്താവും എന്തോ നാളെ നിങ്ങൾക്ക് അടുത്ത വർഷം സ്കൂൾ തുറക്കുമോ എന്ത് ചെയ്യും അപ്പോൾ ഗൈസ് എന്താ നമുക്ക് ആദ്യം ചോറ് കൊടുത്തിട്ട് പോയിട്ട് വീണ്ടും അങ്ങനെയോ ഗൈസ് അങ്ങനേരം അങ്ങനേരം നിങ്ങളെ കൊടുക്കും ഗൈസ് ഇവിടുന്ന് നോക്കും നിങ്ങളോട് അപ്പച്ചൻ കൊടുക്കണ്ടേ ഫുഡ് ഒക്കെ ആണ് അതെ അപ്പ അമ്മ കൊടുക്കും അച്ഛൻ ചപ്പച്ചു എടുക്ക് അപ്പോൾ ഇതിനെ നോക്കാൻ സ്കൂൾ പോവാതെ ഇരുന്നാലോ

കിളിക്കട്ടൻ പൊറത്ത് വന്നപ്പോഴേ വീണ്ടും ഒപ്പിട്ടിട്ടുണ്ട് ഇതിനകത്തോണ്ട് ഇത് ഇവിടെ ഉണ്ട് ഞാൻ അപ്പൊ നീ ഇതിനുണ്ട് തോന്നിയാ അപ്പൊ അതിന്റെ കിളി കുഞ്ഞു കിളികൾ വന്നിട്ടുണ്ട് കേട്ടോ അപ്പൊ അതിനെ കൊണ്ട് വെച്ച് നോക്കട്ടെ നമുക്ക് നോക്കാം കൊണ്ടുപോകുന്ന ഇവിടെ വെച്ചിട്ടുണ്ട് ട്ടോ നോക്ക അതിൻ്റെ കിളികൾ വരുന്നുണ്ട് ഇച്ചിരി മാറി നാം അതിൻ്റെ ജാതി ഇരിക്കുന്നുണ്ട് നിങ്ങൾ അങ്ങോട്ടേ അല്ല ആ കിളികളൊക്കെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ നിങ്ങൾ കാണാമോ എന്നറിയത്തില്ല ഞങ്ങളവിടെ വെച്ചിട്ടുണ്ട് അതിൻ്റെ തൊട്ടടുത്ത് പറന്ന് നടപ്പുണ്ട് പക്ഷേ ആദ്യം ഒരു കിളി നോക്കുന്നുണ്ടേ ഇത് കരയുന്നില്ല വരുന്നുണ്ട് അതിൻ്റെ തള്ളയാണോ ഉണ്ടോ ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ ആ കുഞ്ഞി കരഞ്ഞേപ്പം വന്നേനെ അല്ലേ